ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഹാഷിം, BEEMA JEWELLERY AYOOR. ഏവർക്കും ആയൂർ ഭീമ ജ്വല്ലറിയുടെ അക്ഷയ തൃതീയ ദിനാശംസകൾ. അക്ഷയ തൃതീയ ദിനത്തിൽ സ്വർണം വാങ്ങിയാൽ ഐശ്വര്യം വരും എന്നാണ് വിശ്വാസം. എന്തു തന്നെയായാലും കഴിഞ്ഞ അക്ഷയ തൃതീയ ദിനത്തിൽ സ്വർണം വാങ്ങിയവർക്ക് ഈ ഒരു വർഷവുമായിട്ട് കണക്ക് കൂട്ടുമ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് 15,000 രൂപയുടെ വർധനവാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് സ്വർണം വാങ്ങിക്കോളൂ. സ്വർണത്തിന്റെ വില ഓരോ വർഷവും മുകളിലേക്ക് തന്നെയാണ്. അക്ഷയ തൃതീയ ദിന സംബന്ധിച്ചിട്ട് ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. 2 ഗ്രാം മുതൽ 916 കൊലുസ് വലിയവർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ആ ഒരു ചെയിൻ തന്നെ 1.5 ഗ്രാമിന് കുട്ടികൾക്ക് മാല വന്നിട്ടുണ്ട്. 2 ഗ്രാം മുതൽ 6 പിടി മാലയുണ്ട്. 3 ഗ്രാം മുതൽ 8 പിടി മാലയുണ്ട്. 1.75 ഗ്രാം, 2 ഗ്രാമിനുള്ളിൽ നമുക്ക് അരഞ്ഞാണം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഒരു 4 ഗ്രാമിന് അരഞ്ഞാണവും കാൽത്തളയും കൂടെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. 4000 രൂപയ്ക്കൊക്കെ അര ഗ്രാമിനൊക്കെ ലേഡീസിന് റിംഗ് ഉണ്ട്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. All India free home delivery ആണ്. നമുക്ക് ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്. ആയൂർ മാത്രമേ നമുക്ക് ഷോപ്പുള്ളൂ, മറ്റ് ബ്രാഞ്ചുകളില്ല. ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്. 100 കിലോമീറ്റർ ചുറ്റളവിൽ ക്യാഷ് ഓൺ ഡെലിവറിയും കൊടുക്കുന്നുണ്ട്. ഗൂഗിൾ മാപ്പിൽ BEEMA JEWELLERY ആയൂരെന്ന് സെർച്ച് ചെയ്താൽ ലൊക്കേഷൻ കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പേര് ചോദിക്കാറുള്ള ഒരു ഡൗട്ടാണ്, ഈ ലൈറ്റ് വെയിറ്റ് 916 തന്നെയാണോ, ഹാൾമാർക്ക് ഉണ്ടോ എന്നൊക്കെ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള HUID hallmarking ചെയ്ത് തന്നെയാണ് നമ്മൾ ഓർണമെന്റ്സ് കൊടുക്കുന്നത്. അതെല്ലാം BIS 916 hallmarked തന്നെയാണ്. ലൈറ്റ് വെയിറ്റ് ആവുന്നെന്ന് കരുതി പ്യൂരിറ്റിയിലൊന്നും കുറവ് വരുന്നില്ല. കറക്റ്റ് 100% 916 ഓർണമെന്റ്സ് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് മംഗൾസൂത്ര ഫെസ്റ്റ് നടക്കുന്നുണ്ട്. 50% വരെ അതിന് ഫ്ലാറ്റ് 50% ഡിസ്കൗണ്ട് ഉണ്ട് പണിക്കൂലിയിൽ. 18 ക്യാരറ്റിന്റെ ഗോൾഡ്, അതായത് നെക്ലസുകൾ, ലൈറ്റ് വെയിറ്റ് ചെയിനുകളൊക്കെ വന്നിട്ടുണ്ട്. അതിനെല്ലാം ഫ്ലാറ്റ് 50% ഓഫറുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് വാട്സപ്പ് ചെയ്തോളൂ. പുതിയ ഒരുപാട് കളക്ഷൻസ് നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. തിരക്ക് കാരണം ഇന്നൊന്നും കുറേ കളക്ഷൻസ് വന്നത് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ആണ് കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.